മഴ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഒരു തടസ്സമാണോന്ന് അറിയില്ല. മഴ കുറഞ്ഞിട്ടെടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്നിപ്പം മുഴുവനും മഴയെന്നാണ് തോന്നണത്. ഏറ്റവും നല്ല പാഠപുസ്തകം അനുഭവമാണെന്നും ഏറ്റവും നല്ല വിദ്യാലയം ജീവിതമാണെന്നുമാണല്ലേ പറയണത്. ജസ്റ്റ് അനുഭവങ്ങളാണ് ഷെയർ ചെയ്യണത്. എനിക്ക് ലോട്ടറി അടിക്കുമ്പോൾ ഞാൻ ആ ഡേറ്റ്, ടൈം, നമ്പർ ഒക്കെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അത് വെച്ച് ജസ്റ്റ് ഒന്ന് പറയുന്നുള്ളൂ. ലോട്ടറി എടുക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം 6:30-ക്ക് ശേഷമുള്ള സമയമാണ്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6:30-ക്ക് ശേഷം നമുക്ക് ഷോപ്പിൽ ചെല്ലണമെങ്കിൽ നമ്പേഴ്സിൻ്റെ കളക്ഷൻസ് അധികം കാണാൻ സാധിക്കുന്നുണ്ട്. എക്സ്പീരിയൻസിൽ നിന്ന് പറയുന്നുള്ളൂ. നമ്മളെന്തെങ്കിലും ആഘോഷങ്ങളുടെ തലേ ദിവസം, ബർത്ത്ഡേയോ അതല്ലെങ്കിൽ ക്രിസ്മസോ അങ്ങനെയുള്ള ആഘോഷങ്ങളുടെ തലേ ദിവസം നമ്മൾ ലോട്ടറി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അടിക്കാറുണ്ട്. ഇപ്പം നാളെ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെങ്കിൽ ഇന്ന് ഞാൻ ലോട്ടറി എടുത്ത് എനിക്ക് നാളെ അടിക്കാറുണ്ട്. ലോട്ടറി എടുക്കാൻ പോകുന്നതിന് മുമ്പേ നമ്മുടെ ഭവനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്ന് കുളിച്ചിട്ടൊക്കെ ഇറങ്ങണം. അതിനൊരു ഗുണമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ നമുക്കൊരു എനർജി കിട്ടൂലേ, നമ്മുടെ മൈൻഡൊന്ന് ഫ്രഷ് ആകും. എനിക്കിതുവരെ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തോ ഡേറ്റ് ഓഫ് ഇയറോ വെച്ച് ലോട്ടറി എടുത്തിട്ട് ഇതുവരെയായിട്ടും എനിക്ക് അടിച്ചിട്ടില്ല. കണക്റ്റഡ് ആയിട്ടുള്ള പേഴ്സന്റെ വെച്ച് എടുക്കുകയാണെങ്കിലും എനിക്കിതുവരെയായിട്ടും അടിച്ചിട്ടില്ല. ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് ലോട്ടറി എടുക്കുമ്പോൾ അത് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ എന്ത് ചിന്തിക്കണം അതാണ് നമുക്ക് വന്ന് ചേരണത്. അതുകൊണ്ട് തന്നെ അടിക്കില്ല എന്ന് ചിന്തിച്ചിട്ടാണ് പോകണമെങ്കിൽ അടിക്കാൻ പോകണില്ല. മൊബൈൽ നമ്പർ, എൻ്റെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഇതുവരെയായിട്ടും ലോട്ടറി എടുത്തിട്ട് എനിക്ക് അടിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ കോള് വരുമ്പോൾ സ്ക്രീനിൽ നാലക്ക നമ്പർ എൻഡിങ് കാണൂല, നമുക്കറിയാമല്ലോ. ആ എൻഡിങ് നമ്പർ കാണുമ്പോൾ തന്നെ അങ്ങനെ മൈൻഡിൽ കയറിയിട്ടുള്ള ഫ്രണ്ട്സിൻ്റെയോ കസിൻസിൻ്റെയോ ഒക്കെ നമ്പേഴ്സ് എടുക്കുകയാണെങ്കിൽ അത് വിൻ ചെയ്യാറുണ്ട് എനിക്ക്. ഇനി തമ്പനയിൽ കൊടുത്ത കാര്യം, മരണം ഒരു ശുഭസൂചനയാണോ ലോട്ടറി എടുക്കാൻ പോകുമ്പോൾ? നമ്മളൊരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോഴോ അതല്ലെങ്കിൽ ലോട്ടറി എടുക്കാൻ ഇറങ്ങുമ്പോഴോ ഒരു മരണ വീട് കാണുകയാണെങ്കിൽ, ജനത്തിരക്കുള്ള ഒരു മരണ വീട് കാണുകയാണെങ്കിലോ അതല്ലെങ്കിൽ ഒരു മരണ വിലാപ യാത്ര കാണുകയാണെങ്കിലോ അല്ലെങ്കിൽ ചർച്ചിലോ മറ്റോ മരണത്തിൻ്റെ ഫങ്ഷൻസ്, മരണ പരിപാടികൾ കാണുകയാണെങ്കിലോ ആ പരിസരത്തുള്ള ഏജൻസിയിൽ നിന്ന് ലോട്ടറി എടുക്കാവുന്നതാണ്. വീഡിയോയുടെ തുടക്കം പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ പിറകിലുള്ള ശാസ്ത്രീയ വശമോ ലോജിക്കൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ അനുഭവങ്ങളിൽ ഞാൻ രേഖപ്പെടുത്തി വെച്ചതിന് ജസ്റ്റ് പറഞ്ഞിട്ടുള്ളൂ. ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ ഞാൻ എടുക്കുമ്പോൾ എനിക്ക് 5000 വെച്ച് എനിക്ക് അടിക്കാറുണ്ട്.